ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിനും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിനും ഇടയിലുള്ള ഒരു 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 നൂറ്റാണ്ട്, ഏകദേശം ഒരു നൂറ്റാണ്ട് കാലത്താണ് ഇന്ന് നമ്മൾ പറയുന്ന secular democratic federal India, modern India, welfare India എന്ന കൺസെപ്റ്റ് രൂപപ്പെട്ടത് എന്നുള്ളതാണ്. ആ രൂപപ്പെടലുണ്ട്. അതിങ്ങനെ ഈ തൈര് കടഞ്ഞിട്ട് വെണ്ണ ഉണ്ടാക്കണ പോലെ, വെണ്ണ ഉണ്ടാവണ പോലെയാണ്. അത് വെറുതെ ഉണ്ടായതല്ല. ഒരു കൺസെപ്റ്റും അങ്ങനെ വെറുതെ ഉണ്ടാവില്ല, അങ്ങനെ കടഞ്ഞെടുത്തതാണ്. ഇവിടെ എന്താണ് തൈര്? സാമ്രാജ്യത്വ വിരുദ്ധ സമരമാണ്, ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള സമരമാണ്. ആ സമരം പ്രസംഗമൊന്നുമല്ല, ഇങ്ങനെ നേർക്ക് നേരെ നിന്നിട്ടുള്ള യുദ്ധമാണ്. അങ്ങനെ യുദ്ധം ചെയ്യുമ്പോ പച്ച മനുഷ്യന്റെ ഇറച്ചിമ്പില് ബ്രിട്ടീഷുകാരന്റെ ഉണ്ട വന്നിങ്ങനെ വീഴുകയാണ്. ഈ മനുഷ്യര് അവരുടെ കഴുമരത്തില് കടന്നിങ്ങനെ ആടുകയാണ്. അവരുടെ ജയിൽ മുറിയില് ജീവൻ ഇങ്ങനെ, ജീവിതം ഇങ്ങനെ മെഴുകി ഉരുകി വീഴണത് പോലെ ഉരുകി ഉരുകി വീഴുകയാണ്. അങ്ങനെ ആയിരക്കണക്കിന് മനുഷ്യർ, ഒരാളുടെയും പേരില്ല. അങ്ങനെ അവരുടെ രക്തം കൊണ്ട്, അവരുടെ കണ്ണീര് കൊണ്ട്, അവരുടെ സ്വപ്നം കൊണ്ട്, അവരുടെ പോരാട്ടങ്ങൾ കൊണ്ട് ഉണ്ടായിട്ടുള്ള ഇന്ത്യ ആ മനുഷ്യർക്ക് ഒരു ഉറപ്പ് കൊടുത്തു. അവർക്ക് കൊടുത്ത ഉറപ്പാണ് ഭരണഘടന എന്ന് പറഞ്ഞത്. പത്ത് മുന്നൂറ്റി ചില്ലറ ആൾക്കാർ, പണ്ഡിതന്മാര് ഇതുപോലെ മുറിയിലൊക്കെ ഇരുന്ന് എഴുതി ഉണ്ടാക്കിയ ഒരു സാധനമൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല. പിന്നെയോ അത് ഇന്ത്യ ഇന്ത്യയെ ഉണ്ടാക്കിയിട്ടുള്ള മനുഷ്യർക്ക് കൊടുത്തിട്ടുള്ള ഉറപ്പിന്റെ പേരാണ് ഭരണഘടന. എന്താണ് ഉറപ്പ്? നിങ്ങളുടെ രക്തത്തിന്റെ മേലെയാണ് ഇന്ത്യ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഇനി മുതൽ ഈ ഇന്ത്യ ഡെമോക്രാറ്റിക് ഇന്ത്യ ആയിരിക്കും. ഇതാണ് ഉറപ്പ്. അത് നെഹ്റുവിന്റെ ഉറപ്പല്ല, അംബേദ്കറുടെ ഉറപ്പല്ല, ഗാന്ധിയുടെ ഉറപ്പല്ല, ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉറപ്പൊന്നുമല്ല. അവരതിന്റെ ഒരു ഭാഗമായി എന്നുള്ളതേ ഉള്ളൂ. ത്രൂ അവർ അത് നടന്നു എന്നുള്ളതേ ഉള്ളൂ, അവരിലൂടെ അത് സാധ്യമായി എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജനാധിപത്യം, സെക്കുലറിസം, നീതി, ഫെഡറലിസം, സോഷ്യലിസം തുടങ്ങിയിട്ടുള്ള ആശയങ്ങള് ഈ ഭരണഘടനയിൽ നിന്ന് തെരുവിലേക്ക് വന്നതല്ല, തെരുവിന്ന് ഭരണഘടനയിലേക്ക് കയറി വന്നതാണ്. ഉറപ്പാണ് കാര്യം.